ലക്ഷക്കണക്കിന് വരുന്ന മലയാളികൾ അടക്കമുള്ള ആളുകൾക്ക് ജീവനും ജീവിതവും നൽകിയ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് രാജ്യം അൻപത്തിമൂന്നാമത് ദേശീയ ദിനത്തിന്റെ ഈദുൽ ഇത്തിഹാദിന്റെ നിറവിലാണ്. പല ആളുകളും അവധി ദിനങ്ങൾ വിവിധ രീതിയിൽ ആഘോഷിക്കുകയാണ്. ഓഫറുകളുടെ പെരുമഴയുണ്ട്, യാത്ര പോകുന്ന ആളുകളുണ്ട്, അങ്ങനെ ആഘോഷം വിവിധ രീതിയിലാണ്. അപ്പോൾ ഈ ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ആഭ്യന്തര മന്ത്രാലയം പറയുന്നുണ്ട്. ഇത് മാർഗനിർദ്ദേശങ്ങൾ കൂടിയാണ്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ അവസാന മാസം കൂടിയാണ്. നോക്കാം നൈറ്റ് അപ്ഡേറ്റ്സ്. ദേശീയ ദിനത്തിന്റെ ഭാഗമായിട്ട് ആഭ്യന്തര മന്ത്രാലയം പുറപ്പെടുവിച്ചിട്ടുള്ള ഈ മാർഗനിർദ്ദേശങ്ങൾ പ്രധാനമായിട്ടും ട്രാഫിക് റിലേറ്റഡ് ആണ്. എന്തെങ്കിലും ഈ പറയുന്ന നിയമലംഘനങ്ങൾ നിങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ വാഹനം തിരിച്ചു കിട്ടാൻ അൻപതിനായിരം ദിർഹം വരെ നൽകേണ്ടി വരും. അതുകൊണ്ട് ഈ ആഘോഷങ്ങൾക്കിടയിൽ ഈ മാർഗനിർദ്ദേശങ്ങൾ കൂടി ഒന്ന് ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. പ്രധാനമായിട്ടും ക്രമരഹിതമായിട്ടുള്ള മാർച്ചോ ഒത്തുചേരലോ ഒരിക്കലും പാടുള്ളതല്ല. അതുപോലെ തന്നെ പതിവ് പോലെ നമ്മൾ ട്രാഫിക് നിയമങ്ങളെല്ലാം പാലിച്ച് വാഹനങ്ങൾ ഓടിക്കണം. ഈ ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് ഏതെങ്കിലും തരത്തിൽ വാഹന നിയമലംഘനങ്ങൾ അല്ലെങ്കിൽ ട്രാഫിക് നിയമലംഘനങ്ങൾ നമ്മൾ നടത്താൻ പാടുള്ളതല്ല. പിന്നീട് കാൽനട യാത്രക്കാരും ഒരു കാര്യം ശ്രദ്ധിക്കണം. കാൽനട യാത്രക്കാരോടൊപ്പം ഡ്രൈവർമാരും ഈ ഒരു കാര്യം ശ്രദ്ധിക്കണം. പാർട്ടി സ്പ്രേകൾ ഒരു കാരണവശാലും അനുവദിക്കുന്നതല്ല, അത് ഉപയോഗിക്കരുത്. പിന്നീട് വരുന്നത് ലൈസൻസ് പ്ലേറ്റുകൾ ദൃശ്യമായിരിക്കണം. വാഹനത്തിന്റെ നിറം മാറ്റാൻ പാടുള്ളതല്ല. അനുവദനീയമല്ലാത്ത സ്റ്റിക്കറുകൾ വാഹനത്തിൽ പതിക്കാനും പാടുള്ളതല്ല. പിന്നീട് ഒരുപാട് ആളുകൾ ഫാമിലിയൊക്കെ ആയിട്ട് വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവരുണ്ടായിരിക്കും. ഈ ആഘോഷങ്ങളുടെ ഭാഗമായിട്ടൊക്കെ വാഹനത്തിൽ അനുവദിച്ചതിലും കൂടുതൽ ആളുകൾ ഉണ്ടെങ്കിൽ അതും പ്രശ്നമാണ്. ഒരു കാരണവശാലും വാഹനത്തിൽ അനുവദിച്ചതിൽ അധികം ആളുകളുമായിട്ട് യാത്ര ചെയ്യാനും പാടില്ല. കൂടാതെ യു എ ഇയുടെ പതാക മാത്രം ഉയർത്തുക, മറ്റ് രാജ്യങ്ങളുടെ പതാക അനുവദനീയവുമല്ല. എല്ലാവർക്കും സുരക്ഷിതവും ആസ്വാദകരമായിട്ടുള്ള ഒരു നാഷണൽ ഡേ വിഭാവനം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആഭ്യന്തര മന്ത്രാലയം ഈ മാർഗനിർദ്ദേശങ്ങളെല്ലാം തന്നെ പുറപ്പെടുവിച്ചിട്ടുള്ളത്. പതിവ് പോലെ എല്ലാ നിയമങ്ങളും പാലിച്ച് ആഘോഷങ്ങൾ അടിപൊളിയാക്കുക. ബുർജ് ഖലീഫയിലേക്ക് ഇന്നു മുതൽ പോകുന്ന ആളുകൾക്ക് മുമ്പൊരിക്കലും കണ്ടിട്ടില്ലാത്ത ലൈറ്റിംഗ് പ്രദർശനം ആസ്വദിക്കാൻ സാധിക്കും. ഇതുവരെ കാണാത്ത ആകർഷകമായിട്ടുള്ള ഒരു ലൈറ്റിംഗ് സംവിധാനമാണ് ഒരുക്കുന്നത് എന്നാണ് യമാ പ്രോപ്പർട്ടീസ് അറിയിക്കുന്നത്. വിപുലമായിട്ടുള്ള സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള R G B W lighting സിസ്റ്റത്തിലൂടെയാണ് ഈ ഒരു പ്രദർശനം ആസ്വദിക്കാൻ സാധിക്കുക. അതോടൊപ്പം തന്നെ ഈദുൽ ഇത്തിഹാദിന്റെ ഭാഗമായിട്ടുള്ള യു എ ഇ നാഷണൽ ഡേയുടെ ഭാഗമായിട്ടുള്ള ഉദ്ഘാടന പ്രദർശനവും ആ ലൈറ്റിംഗ് സിസ്റ്റത്തിന്റെ പ്രദർശനവും ഇന്ന് നടക്കും. അതുമാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി നാലിനാണ് ബുർജ് ഖലീഫയുടെ പതിനഞ്ചാം വാർഷികം. അതും വിപുലമായിട്ട് ആഘോഷിക്കുമെന്ന് അധികൃതർ പറയുന്നുണ്ട്. ഈദുൽ ഇത്തിഹാദിന്റെ ഭാഗമായിട്ട് യു എ ഇ നാഷണൽ ഡേയുടെ ഭാഗമായിട്ട് ദുബായിൽ സൗജന്യ പാർക്കിംഗ് പ്രഖ്യാപിച്ചിരുന്നു. ഷാർജയിലും ഡിസംബർ രണ്ട് മൂന്ന് തീയതികളിൽ സൗജന്യ പാർക്കിംഗ് ഉണ്ടായിരിക്കുമെന്ന് അധികൃതർ അറിയിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും ചെറിയ രീതിയിലൊക്കെ ഒരു മൂടിക്കെട്ടിയ അന്തരീക്ഷമുണ്ട്. മഴയ്ക്ക് ചെറിയ രീതിയിൽ സാധ്യതയുള്ളതായിട്ട് എൻ സി എം അറിയിക്കുന്നുണ്ട്. ദുബായിലെ നാല് ബസ് സ്റ്റേഷനുകളിൽ ഫ്രീ വൈഫൈ സേവനം ആരംഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. Satwa, Bur Dubai, Gold Souk, Union bus സ്റ്റേഷനുകളിലാണ് നിങ്ങൾക്ക് ഫ്രീ വൈഫൈ ഇനി മുതൽ ലഭിക്കുക.